നമസ്കാരം. വാളത്തോട് അപ്രോച്ച് റോഡിന്റെ പണി ശ്രമദാനപരമായി പൂർത്തീകരിച്ച വാളത്തോട് നിവാസികൾ. ആറളം പഞ്ചായത്തും അയ്യൻകുന്ന് പഞ്ചായത്തും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അയ്യൻകുന്ന് പഞ്ചായത്ത് ഇടപ്പുഴ വാർഡിലെ പുതുതായി പണിതീർത്ത പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പണി ജനപങ്കാളിത്തത്തോടെ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കി. ശ്രേയസ് വാളത്തോട് യൂണിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രിയദർശിനി എസ് എച്ച് ജി മെമ്പർമാരുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർമാരുടെ സഹായത്തോടെ കമ്മിറ്റി രൂപീകരിച്ചു. പ്രസിഡന്റ് അനീഷ് ഫ്രാൻസിസ്, സെക്രട്ടറി വിപിൻ മോഹൻ, ഖജാൻജി സജി ഇളങ്ങയിൽ, രാജു മൂലംകോട്ട്, മനു പുത്തനാറയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ അയ്യൻകുന്ന് ഭരണസമിതിയുടെയും വാർഡ് മെമ്പർ ഷൈനി വർഗീസിന്റെയും പ്രദേശവാസികളുടെയും അകമഴിഞ്ഞ സഹകരണത്തോടു കൂടി ഇരുപത് മീറ്ററോളം വരുന്ന റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. ഉദ്ഘാടനം വാർഡ് മെമ്പർ ഷൈനി വർഗീസ് നിർവഹിക്കുകയും എൻ ബി ജോസഫ് നടത്തോട്ടത്തിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ശ്രേയസ് വാളത്തോട് യൂണിറ്റിന്റെ ഡയറക്ടർ ഫാദർ കുര്യാക്കോസ് മദപ്പാറ, സി ഡി ഒമാരായ സിന്ധു കുര്യൻ മടത്തിപ്പുറത്ത്, ഷൈനി ജോൺസൺ എന്നിവർ സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾക്ക് വിലയിരുത്തുകയുണ്ടായി. വലിയ പറമ്പിൻകരി വാർഡ് മെമ്പർ സിബി വാഴക്കാല ആശംസകൾ അർപ്പിച്ചു. എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി സുഭാഷ് വാളത്തോട്, കമ്മിറ്റി അംഗം രാജം മൂലംകോട്ട് നന്ദി പറയുകയും ചെയ്തു. പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമായി പണി പൂർത്തീകരിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ ഉദ്ഘാടന കർമ്മം അവസാനിപ്പിച്ചു. മലബാർ മീഡിയയ്ക്ക് വേണ്ടി ധന്യാമോൾ.
ദീർഘനാളത്തെ ഞങ്ങളുടെ ആഗ്രഹവും ആവശ്യമായിരുന്നു ഈ പാലം വരിക എന്നുള്ളത്. കഴിഞ്ഞ സീസണിൽ ഈ ഇവിടെ ഈ പാലത്തിൻ്റെ പണി വളരെ മനോഹരമായി തീരുകയും പിന്നെ രണ്ട് സൈഡ് അപ്രോച്ച് റോഡ് പണി പൂർത്തീകരിക്കുകയുണ്ടായി. നിർഭാഗ്യവശാൽ ഒരു പതിനഞ്ച് മീറ്റർ റോഡും കൂടെ പണി ഇവിടെ പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ഈ പ്രാവശ്യം ഇന്നേ ദിവസം ഇവിടെയുള്ള ഞങ്ങളുടെ വാർഡ് മെമ്പർ ഷൈനി വർഗീസിൻ്റെ നേതൃത്വത്തിൽ അയ്യങ്കുന്ന് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഇവിടെയുള്ള നല്ലവരായ പ്രദേശവാസികളും ഇവിടുന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന യുവാക്കളും ഇവിടെയുള്ള എല്ലാവരും ചേർന്ന് ഒത്തുചേർന്നുകൊണ്ട് ഇന്നേ ദിവസം ഈ പാലത്തിന്റെ ഈ പാലത്തിൻ്റെ പണി പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് വാഹന ഗതാഗത യോഗ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ എടപ്പുഴ വാർഡിൽ വാളത്തോട് എന്ന സ്ഥലത്താണ്. ഇപ്പം ജോൺ ബ്രിട്ടാസ് എം പിയുടെ ഫണ്ടിൽ നിന്നാണ് ഈ പാലം ഇവിടെ നിർമ്മിച്ചത്. അതിൻ്റെ അപ്രോച്ച് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും കുറച്ച് പണിയാൻ കഴിഞ്ഞു. ഇതിൻ്റെ എൻഡ് എത്തണമെങ്കിൽ ആറളമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഇരുപത്തൊന്ന് മീറ്റർ കൂടി നമുക്ക് കട്ടറായി കിടക്കുമായിരുന്നു.
ഗുരുദേവ ഗുരുമന്ദിരവും അയ്യപ്പൻ്റെ ക്ഷേത്രവും എല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആശ്രമമുണ്ട്. കോളനി ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ ആശ്രമമുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. ഈ ഈ മേഖലയിലോട്ടെല്ലാം ദേവാലയങ്ങളിലോട്ടെല്ലാം പോകുന്ന ആൾക്കാരുടെ ഒരു വഴിയാണ് ഇത്. ഈ വഴി ഞങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ചെളി തട്ടി ചെളി തട്ടി നടന്ന് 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 ഇപ്പോൾ ഈ നാട്ടിലുള്ളവരുടെ എല്ലാവരുടെയും കൂടി പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഇപ്പം ഇത്രയും ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ വഴി ഇവിടെ ഇത്രയും കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. അതിന് ഉള്ള കാര്യം ഇത്രയും ഭംഗിയായി നടത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ നാട്ടിലെ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
മെമ്പറിന്റെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ഈ അയ്യങ്കുന്നും ആറളം ബന്ധിപ്പിക്കുന്ന ആ പാലത്തോട് ചേർന്ന് ഈ പതിനഞ്ച് മീറ്ററോളം കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം.